ഭാര്യയോടൊന്നിച്ച് യാത്ര ചെയ്യുമ്പോൾ ഫോണ് യൂസ് ചെയ്തിട്ട്, അത് വാട്സപ്പ് യൂസ് ചെയ്തതാവാം, അല്ലെങ്കിൽ ഫോൺ കോൾ ചെയ്തതാവാം. അത് കഴിഞ്ഞിട്ട് ഭർത്താവ് തൻ്റെ ഫോണ് വൈഫിൻ്റെ കയ്യിൽ കൊടുക്കുന്നു അവിടെ വെക്കാൻ വേണ്ടിയിട്ട്. വൈഫ് അത് വാങ്ങിയിട്ട് സ്നേഹമായിട്ട് സൗഹൃദ രൂപേണ അത് തൻ്റെ വാനിറ്റി ബാഗിൽ വെക്കുന്നു. അപ്പോൾ ഭർത്താവിന് കിട്ടുന്ന ഒരു ഇമോഷണൽ ഫീലുണ്ട്. അത് തൻ്റെ കൂടെ ഒരാളുണ്ട് എന്നുള്ള ഒരു ഫീല്, തനിക്കൊരു സപ്പോർട്ടുണ്ട് എന്നൊരു ഫീല്. വേറെ എവിടെയും അയാൾക്കത് അങ്ങനെ ആ ഒരു രീതിയിൽ കൊടുക്കാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് കിട്ടുന്ന ഒരു ഫീലിംഗ് എക്സ്പീരിയൻസ്. അതേപോലെ തിരിച്ചും ഭർത്താവിൻ്റെ അടുത്ത് ഫോണ് കൊടുക്കുമ്പോൾ ആ ഭർത്താവ് പറയാൻ പാടില്ല ഞാനിതവിടെ വെക്കണം, എവിടെയെങ്കിലും ആയിട്ട് വെക്കുക, ഭാര്യയെ ചേർത്ത് പിടിക്കുക, കെയറിങ് കൊടുക്കുക. അപ്പോൾ അതേ ഫീലിംഗ് ഭാര്യക്കും കിട്ടും. അപ്പോൾ ഈ ഒരു എക്സ്പീരിയൻസ്, ഈ ഒരു ഫീലിംഗ് നമ്മളുടെ ജീവിതത്തെ വല്ലാതെ പ്രചോദിപ്പിക്കും, ജീവിതത്തിൽ ഐശ്വര്യങ്ങൾക്ക് കാരണമാകും, സമാധാനത്തിന് കാരണമാകും, സന്തോഷം പൂത്തുലയാൻ അത് വഴിയാകും. അപ്പോൾ ഇത്തരം നല്ല അനുഭവങ്ങൾ നിങ്ങൾക്കും അറിഞ്ഞ് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സെൽഫ് മാസ്റ്ററി കോഴ്സിലേക്ക് വരാവുന്നതാണ്. അതിൻ്റെ 6ാമത്തെ ബാച്ച് ഇൻഷാ അള്ളാ ജനുവരി 5-ാം തീയതി ആരംഭിക്കുകയാണ്. കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്തു കഴിഞ്ഞാൽ കൂടുതൽ വിവരങ്ങൾ ലഭ്യമാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.